mannarkkad നഗരസഭയിൽ അതിദരിദ്രർക്കുള്ള വീട് നിർമ്മാണം തുടങ്ങി. ആദ്യ വീടിന്റെ ശിലാസ്ഥാപനം ഗോവിന്ദപുരത്ത് നഗരസഭാ അധ്യക്ഷൻ സി മുഹമ്മദ് ബഷീർ നിർവഹിച്ചു.
സന്തോഷമായി. നിങ്ങൾക്കെല്ലാവർക്കും വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. ഇതിന് മുന്നോട്ടിറങ്ങിയത് ആരാന്ന് എനിക്കറിയാം. അവർക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. 39 കൊല്ലമായി പഞ്ചായത്തിന് കോടിപ്പടി കയറി ഇറങ്ങണേ. ആയി ചേച്ചി ആവും, വോട്ടിട്ടോളി ആവും. നേരം വെളുക്കുമ്പോൾ ബസ് സ്റ്റാൻഡിൽ പോയി കിടന്നുറങ്ങും. രാത്രി ഇടിയ കോടതിയിൽ ഇറയത്തിരുന്നുറങ്ങും. നായ, പൂച്ച, കൊതുക്, കള്ളന്മാര് കൂടി തുണിക്ക് മാറി. ഇതിപ്പോൾ അവിടെ വന്നിട്ട് ഒരു കൂടെ ഉണ്ടവർ തന്ന് മാറ്റിയ തുണിയാ.
ഓക്കെ ഓക്കെ ഓക്കെ.
ഒക്കെ കള്ള.
ഇനി എന്തായാലും നിങ്ങളെ വിഷമമൊക്കെ മാറും കേട്ടോ. എന്തായാലും പെട്ടെന്ന് നമുക്ക് വീടുണ്ടാക്കിയിട്ട് നമുക്ക് വീടിരിക്കണം.
സാറേ സാറേ 39 കൊല്ലായി പഞ്ചായത്തിൽ കയറി ഇറങ്ങണേ.
ആ,
ഇപ്പൊ ശരിയായല്ലോ അതൊക്കെ.
ഇനി എന്തായാലും വിഷമിക്കണ്ട,
ശരിയായല്ലോ, ഇനിയിപ്പോ എന്തായാലും
ഇപ്പൊ ശരിയായില്ലേ?
ആയിക്കോട്ടെ.
സമാധാനപ്പെടുന്നു.
ഇപ്പൊ സന്തോഷിക്കേണ്ട സമയല്ലേ?
എന്തായാലും പണി തുടങ്ങിയില്ലേ, പെട്ടെന്ന് പണി പൂർത്തിയാക്കാം കേട്ടോ. അവർ ചെയ്യും.
നിങ്ങൾക്ക്
ആ,
എത്രയും പെട്ടെന്ന് നമുക്ക് നല്ലൊരു വീട്ടിലിരിക്കാം.
എല്ലാവർക്കും നിങ്ങളുടെ ഫസ്റ്റ് ന്യൂസ് പാറ്റി എല്ലാവർക്കും മക്കൾക്കും കുടുംബത്തേക്കും 7 തലമുറത്തേക്ക് പറഞ്ഞ തമ്പുരാൻ അള്ളാഹു.
മതി.
വീടും സ്ഥലവുമില്ലാത്ത 9 അതിദരിദ്രർക്കാണ് mannarkkad നഗരസഭ 3 സെന്റ് സ്ഥലം വീതം നൽകി വീട് നിർമ്മിക്കുന്നത്. ആരും തുണയില്ലാത്ത ശാന്തമ്മയ്ക്ക് വേണ്ടി നിർമ്മിക്കുന്ന വീടിന്റെ ശിലാസ്ഥാപനമാണ് നഗരസഭാ അധ്യക്ഷൻ സി മുഹമ്മദ് ബഷീർ നിർവഹിച്ചത്.
mannarkkad നഗരസഭയിലെ 9 അതിദരിദ്രരായ ആളുകൾക്ക് 3 സെൻറ്റ് വീതം സ്ഥലവും അതുപോലെ തന്നെ അവർക്കതിൽ വീട് വെക്കാനുള്ള ഫണ്ടും mannarkkad നഗരസഭ നീക്കിവെച്ച് ഇന്ന് അതിൻ്റെ വീടുകളുടെ നിർമ്മാണ ഉദ്ഘാടനമാണ് ഇവിടെ നടന്നത്. അതിലേറ്റവും ഞങ്ങൾ പ്രാധാന്യം കൊടുത്തിരുന്നത് പ്രായമായ ശാന്തമ്മ എന്നുള്ള സ്ത്രീക്കും അവരുടെ കുടുംബത്തിനുമാണ്. വലിയ സന്തോഷവും അഭിമാനവുമാണ് ഈ ഒരു മുഹൂർത്തത്തിൽ mannarkkad നഗരസഭയ്ക്കുള്ളത്. നമുക്കറിയാം, ഒരു തുണ്ട് ഭൂമിയില്ലാതെ ഏറ്റവും പാവപ്പെട്ട ആളുകൾ, അവർക്ക് വാസയോഗ്യമായൊരു വീടും ഇല്ലാത്ത ഒരവസ്ഥയിൽ അതിദരിദ്രരായ 9 കുടുംബങ്ങളെ ചേർത്ത് പിടിച്ചുകൊണ്ടാണ് ഈ ഒരു പദ്ധതി mannarkkad നഗരസഭ നടപ്പാക്കുന്നത്. ഇതിൽ ബാക്കിയുള്ള വീടുകൾ, കുറച്ച് വീടുകൾ ഇവിടെയുണ്ട്, അതിൻ്റെ പണി നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ബാക്കിയുള്ള വീടുകളും അടിയന്തരമായി അത് നിർമ്മാണം തുടങ്ങുകയും അവരുടെ വീടെന്ന സ്വപ്നം പൂർത്തിയാക്കുകയും ചെയ്യും. അത് ഈ പ്രവൃത്തികൾക്ക്, ഈ ഒരു പദ്ധതിക്ക് വലിയ രീതിയിൽ മുൻകൈയെടുത്ത് ഇത് പദ്ധതി നടപ്പാക്കാൻ mannarkkad നഗരസഭയുടെ സെക്രട്ടറി സതീഷ് കുമാർ, അതുപോലെ തന്നെ എൻ്റെ സഹ കൗൺസിലർമാർ, എല്ലാവരുടെയും വലിയ ഒരു പ്രയത്നത്തിൻ്റെ ഭാഗമായിക്കൊണ്ടാണ്.
സംസ്ഥാനത്ത് ഏറ്റവും കൂടുതൽ അതിദരിദ്രർ ഉണ്ടായിരുന്ന നഗരസഭയായിരുന്നു മണ്ണാർക്കാടെന്ന് നഗരസഭാ സെക്രട്ടറി എം സതീഷ് കുമാർ പറഞ്ഞു. 9 പേർക്ക് സ്ഥലവും വീടും വേണമായിരുന്നു. റവന്യൂ ഭൂമിയില്ലാത്തതിനാൽ ഇവർക്ക് വേണ്ട സ്ഥലം കണ്ടെത്തുന്നത് ശ്രമകരമായി. തുടർന്നാണ് സ്ഥലം വാങ്ങി നൽകാൻ തീരുമാനിച്ചത്. 9 പേരും വീട് നിർമ്മാണം ആരംഭിച്ചു. ശാന്തമ്മയുടെ വീട് നിർമ്മാണത്തിന് മുന്നിട്ടിറങ്ങാൻ ആരുമില്ലാത്തത് കാരണം സെക്രട്ടറിയാണ് കരാറുകാരനുമായി എഗ്രിമെന്റ് ഉണ്ടാക്കി നിർമ്മാണം നടത്തുന്നതെന്നും സെക്രട്ടറി പറഞ്ഞു.
റവന്യൂ ഭൂമി ഇല്ലായിരുന്നു. സർക്കാർ ഭൂമി നമുക്ക് അലോട്ട് ചെയ്യാനൊന്നും ഉണ്ടായിരുന്നില്ല.
അങ്ങനെയാണ് സ്വകാര്യ ഭൂമി കണ്ടെത്തി കൊടുക്കേണ്ട ഒരു സാഹചര്യം ഉണ്ടായത്. അങ്ങനെ നമ്മൾ 9 പേർക്ക് ഭൂമി വാങ്ങിച്ചു കൊടുത്തു. 8 പേര് സ്വന്തമായിട്ട് തന്നെ വീട് പണി തുടങ്ങാൻ പ്രാപ്തിയുള്ളവരാണ്, അവർ തുടങ്ങി. ശാന്തമ്മയ്ക്ക് അങ്ങനൊരു സ്വന്തമായിട്ട് വീട് പണി തുടങ്ങാനുള്ള പ്രാപ്തി ഇല്ലാത്തത് കൊണ്ട് തന്നെ കൗൺസിലൊരു സമിതി രൂപീകരിക്കുകയും ആ സമിതിയിൽ സെക്രട്ടറി ചെയർമാൻ അടങ്ങുന്ന സമിതി, അതിൽ സെക്രട്ടറിയാണ് ശാന്തമ്മയ്ക്ക് വേണ്ടിയിട്ട് കരാറുകാരനെ കണ്ടെത്തി എഗ്രിമെൻറ്റ് വെച്ചിട്ടുള്ളത്. അപ്പോൾ നമ്മൾ പത്രപരസ്യം കൊടുത്തപ്പോൾ അധികം കരാറുകാരൊന്നും വന്നില്ല. കാരണം 4 ലക്ഷത്തിനൊരു വീട് വെക്കുക എന്ന് പറഞ്ഞാൽ വല്ലാത്ത ബുദ്ധിമുട്ടാണ്. ആ സാഹചര്യത്തിലാണ് നമ്മുടെ പ്രിയപ്പെട്ട പ്രേമരാജ് കോൺട്രാക്ടർ അത് ചെയ്തോളാമെന്ന് ഏറ്റെടുക്കുകയും അദ്ദേഹവുമായി കോൺട്രാക്റ്റിൽ ഏർപ്പെട്ടു. ഇപ്പോൾ അതിൻ്റെ ഒരു ഫംഗ്ഷനാണ് ഇപ്പോൾ നടന്നത്. ഈ അവസരത്തിൽ ഞാൻ അദ്ദേഹത്തിനാണ് ഏറ്റവും കൂടുതൽ നന്ദി പറയുന്നത്. പണി എത്രയും പെട്ടെന്ന് തന്നെ പൂർത്തിയാക്കി കൊടുക്കുന്നുള്ള വിശ്വാസമുണ്ട്.
വാർഡ് കൗൺസിലർ സി രാധാകൃഷ്ണൻ അധ്യക്ഷത വഹിച്ചു. സ്ഥിരം സമിതി അധ്യക്ഷരായ മാസിദ സത്താർ, ഹംസ കുറുവണ്ണ, കൗൺസിലർമാരായ E K Yusuf Haji, K Sharafunnisa, K Suhara, P Haseena തുടങ്ങിയവർ പങ്കെടുത്തു.
നിങ്ങളുടെ നിക്ഷേപങ്ങൾക്ക് UGS group നൽകുന്നു അതിവേഗ വളർച്ച. UGS group, സ്വപ്നങ്ങൾക്ക് വിശ്വാസത്തിന്റെ കയ്യൊപ്പ്.